വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. വിജാതീയ രക്ഷ പ്രാപിക്കുവാൻ അവർ പരിച്ഛേദനകർമ്മം സ്വീകരിക്കണമെന്നും യഹൂദ ആചാരങ്ങൾ അനുഷ്ഠിക്കണമെന്നും യഹൂദർ ശഠിച്ചപ്പോൾ അവർ യേശു രക്ഷകനാണെന്ന് വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ചാൽ മാത്രം മതിയെന്ന് യേശു പഠിപ്പിച്ചു. മത്തായിയുടെ സമൂഹത്തിലെ പ്രധാന പ്രശ്നം വിജാതീയരെ സഭയിലേക്ക് സ്വീകരിക്കണമോ എന്നതാണ്. യഹൂദ ക്രൈസ്തവർ അതിന് വൈമുഖ്യം പ്രകടിപ്പിച്ചിരുന്നവരാണ്. വിജാതീയർ യഹൂദ മതത്തിലൂടെ സഭയിൽ പ്രവേശിക്കണമെന്ന് നിർബന്ധിച്ചപ്പോൾ മറ്റുള്ളവർ യേശുവിലുള്ള വിശ്വാസം മാത്രം മതി രക്ഷ പ്രാപിക്കുവാനെന്നും രക്ഷ ദിവ്യദാനമാണെന്നും അക്കാര്യത്തിൽ ആർക്കും മുൻഗണനയില്ലെന്നും സമർത്ഥിച്ചു. ജെറുസലേം സുന്നഹദോസിലും അതാണ് നമ്മൾ കണ്ടത്. ഉപമയിൽ അവസാന മണിക്കൂറിലെ ജോലിക്കാർ വിജാതീയ ക്രൈസ്തവരും ഒന്നാം മണിക്കൂറിലെ ജോലിക്കാർ യഹൂദരുമാണെന്ന് നാം കാണുന്നു. ഇവിടെ സുവിശേഷകൻ യേശുവിൻ്റെ പ്രബോധനത്തെ തൻ്റെ സമൂഹത്തിന് വേണ്ടി വ്യാഖ്യാനിക്കുന്നതിൻ്റെ ഏറ്റവും നല്ല മാതൃക നമുക്ക് കാണുവാൻ സാധിക്കും. സഭയുടെ സാർവത്രിക സ്വഭാവം മനസ്സിലാക്കി എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ കൃപ യേശുവിൽ വെളിപ്പെട്ടിരിക്കുന്നു എന്ന് ധൈര്യപൂർവ്വം പ്രഘോഷിക്കുക. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിക്ക് ആരും വിഘാതമായി നിൽക്കരുതെന്ന ശക്തമായ താക്കീതും ഇവിടെയാണ്. നമ്മെ ജീവനുടെ കർത്താവായ ശിമിശിയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.